സമയം രാവിലെ 8:30 എന്ന് തുടങ്ങുന്ന ഈ ഗാംഭീര്യമുള്ള ശബ്ദത്തെ ഇഷ്ടപ്പെടാത്തവരായി ഇന്ന് ആരും തന്നെ ഉണ്ടാവില്ല. അതെ, ബിഗ് ബോസ് മലയാളത്തിലെ ബിഗ് ബോസിന്റെ ശബ്ദം. അതെ, ബിഗ് ബോസ് സീസൺ 1 മുതൽ ഇപ്പോഴത്തെ സീസണായ 6 വരെയുള്ള മത്സരാർത്ഥികളിൽ എല്ലാവരും തന്റെ സങ്കടങ്ങളും പരാതികളും പറയുന്നതും ബിഗ് ബോസിനോടാണ്. അങ്ങനെ അത് കേട്ട് കേട്ട് പ്രേക്ഷകർക്കും ആകാംക്ഷയായി, ആരാണ് ഈ ബിഗ് ബോസ് എന്നറിയാനും ബിഗ് ബോസിനെ ഒരു നോക്ക് കാണാനും. എന്നാൽ പിന്നെ ആ ശബ്ദത്തിനുടമയായ ബിഗ് ബോസിനെ അങ്ങ് പരിചയപ്പെട്ടാലോ? റേഡിയോയുടെ പ്രാധാന്യം ഏറെയുണ്ടായിരുന്ന സമയത്ത് ശ്രോതാക്കൾ ഏറെ ആസ്വദിച്ചിരുന്ന റേഡിയോ പ്രോഗ്രാമായിരുന്നു ഹലോ ജോയാലുക്കാസ്. അതിൽ ആശാലത, ബാലൻ എന്നിവരെ പോലെ തന്നെ ശ്രോതാക്കളെ ശബ്ദം കൊണ്ട് കയ്യിലെടുത്ത രഘുനാഥ് എന്ന RJ രഘുവാണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിങ്ങൾ കേൾക്കുന്ന ബിഗ് ബോസ് എന്ന ശബ്ദത്തിനുടമ. ജോയാലുക്കാസിൽ അക്കൗണ്ടന്റായി കയറിയതായിരുന്നു രഘുവിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. അവിടുന്ന് പിന്നീട് റേഡിയോ പ്രോഗ്രാം കോർഡിനേറ്ററായും തുടർന്ന് സൗണ്ട് റെക്കോർഡിസ്റ്റുമായും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഹലോ ജോയാലുക്കാസ് എന്ന പ്രോഗ്രാമിന്റെ അവതാരകനായി തന്നെ ശ്രോതാക്കളുടെ മനസ്സിലേക്ക് ശബ്ദം കൊണ്ട് കയറിക്കൂടുകയായിരുന്നു RJ Raghu എന്ന രഘുരാജ്. തുടർന്നങ്ങോട്ട് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ, ഫ്ലവേഴ്സ് ടിവിയിലെ തിരനോട്ടം തുടങ്ങിയ ഷോകൾക്കും നിരവധി പരസ്യ ചിത്രങ്ങൾക്കും ശബ്ദം നൽകാൻ രഘുരാജിന് സാധിച്ചു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കാരനാണ് ബിഗ് ബോസായ രഘുരാജിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ എന്നിവർ അടങ്ങുന്നതാണ് ബിഗ് ബോസിന്റെ കുടുംബം. സലാർ എന്ന സിനിമയുടെ മലയാളം വേർഷനിൽ രാമചന്ദ്ര രാജു അവതരിപ്പിച്ച കഥാപാത്രത്തിനും ശബ്ദം നൽകിയത് രഘുരാജായിരുന്നു. കൂടാതെ സ്റ്റാർട്ട് മ്യൂസിക് തുടങ്ങി നിരവധി പ്രോഗ്രാമുകളുടെ പ്രമോകളിലും ശബ്ദമായിട്ടുണ്ട് രഘു. ജനപ്രിയ ടെലിവിഷൻ വോയ്സ് ആർട്ടിസ്റ്റിനുള്ള 2022-ലെ റേഡിയോ ജയ്ഹോ സ്വരകേരളം പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട് രഘുരാജ് ആർ നായർ. അതുമാത്രമല്ല, മികച്ച ഒരു ഗായകനും കൂടിയാണ് നമ്മുടെയെല്ലാം സ്വന്തം ബിഗ് ബോസ്.